നമസ്കാരം. പഴയകാല റെസിപ്പിയായ അരച്ച് കലക്കിയുടെ വീഡിയോ ആണിന്ന്. ഇതിനു വേണ്ടി 1 കപ്പ് ചിരവിയ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ചേർക്കാം. 5 ചെറിയുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും അരക്കപ്പ് തൈരും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അരക്കപ്പ് തൈര് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഉപ്പ് ആവശ്യമെങ്കിൽ ചേർക്കാം. വറവിന് വേണ്ടി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കുക. അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. 2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് വഴറ്റി അരച്ച് കലക്കയിൽ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ചോറ്, ദോശ, ഇഡ്ഡലി എന്നിവയുടെ കൂടെ കഴിക്കാം.